നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമുക്ക് കുട്ടികളുടെ hairloss അല്ലെങ്കിൽ മുടികൊഴിച്ചിലിന്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. കുട്ടികൾക്ക് നമ്മൾ ഒത്തിരി എണ്ണകൾ പ്രിസ്ക്രൈബ് ചെയ്ത് തരാറുണ്ട് വീഡിയോസിലൂടെ. നമ്മളിപ്പം ഹെയർ ലോസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അതെന്തെങ്കിലും ചെറിയ കാരണങ്ങൾ കൊണ്ട് hairloss ഉണ്ടാവുന്നതിനെയാണ് എണ്ണ വെച്ച് പരിഹരിക്കാൻ കഴിയുന്നത്. എന്നാൽ വേറെ എന്തെങ്കിലും ഒരു ഒരു അസുഖം അല്ലെങ്കിൽ ഒരു കണ്ടീഷൻ ഈ ഹെയർ ലോസിന് കാരണമാകുന്നു എന്നുണ്ടെങ്കിൽ ആ കണ്ടീഷൻ അല്ലെങ്കിൽ ആ അസുഖം ചികിത്സിച്ച് ഭേദമാക്കിയാൽ മാത്രമേ ആ ഒരു hairloss നിൽക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെ റീസൺസ് കൊണ്ട് കുട്ടികൾക്ക് hairloss ഉണ്ടാകാം എന്ന് അമ്മമാരോ പാരൻസോ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇതൊക്കെ ഉണ്ടോന്ന് സ്ക്രീൻ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി. അപ്പം ആദ്യത്തെ തന്നെ റിംഗ് വേം, ഒരു എക്സ്റ്റേണൽ കണ്ടീഷൻസ് ഞാൻ പറയാം. ചില റിംഗ് വേം ഇൻഫെക്ഷൻസ് പോലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു പുഴുക്കടിയൊക്കെ പോലെ തലയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ hairloss ഉണ്ടാവും. അതുപോലെ തന്നെ ചെറിയ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിന് hairloss ഉണ്ടാവും. അതുപോലെ alopecia ഏരിയേറ്റ എന്ന് പറയുന്ന മുടി വട്ടത്തിൽ പോകുന്ന അവസ്ഥയിലും, പക്ഷെ ഈ പറഞ്ഞ മൂന്ന് അവസ്ഥയിലും നമുക്ക് ആ മുടി പോകുന്ന ഒരു ഒരു പ്രത്യേക ഏരിയയിലായിരിക്കും. അല്ലാതെ അവിടുന്ന് ഇവിടുന്നും സാധാ മുടി ചീകുമ്പോഴോ കുളിക്കുമ്പോഴോ അല്ല, ഒരു പ്രത്യേക ഏരിയയിൽ വട്ടത്തിലോ അങ്ങനെയൊക്കെ ആയിട്ട് ആയിരിക്കും പോകുന്നത്. അത് തിരിച്ചു വരികയും ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അല്ല, മുഴുവനായിട്ട് മുടി ഇപ്പൊ നമ്മൾ പിടിക്കുമ്പോഴും തോർത്തുമ്പോഴൊക്കെ മുടി ഊരി ഊരി പോകുന്ന അവസ്ഥയാണെങ്കിൽ ഹോർമോണൽ ചേഞ്ചസ്, ഇംബാലൻസസ് ഉണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് ഈ ഒരു കണ്ടീഷൻ ഒരു പത്ത് വയസ്സ് അല്ലെങ്കിൽ ഒരു ഒമ്പത് വയസ്സ് മുതൽ ഉള്ള കുട്ടികൾക്കാണ് വരുന്നതെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടോ എന്ന് തീർച്ചയായിട്ടും പരിശോധിക്കണം. ചില കുട്ടികൾക്ക് മുടി കൊഴിച്ചിൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവും. കാൽഷ്യവും അയേണും കറക്റ്റായിട്ട് ശരീരത്തിനുള്ളിലേക്ക് എത്തുന്നില്ലെങ്കിൽ, ആഹാരത്തിലൂടെ എത്തുന്നില്ലെങ്കിൽ, മുട്ട കഴിക്കുന്നില്ലെങ്കിൽ, പാല് കഴിക്കുന്നില്ലെങ്കിലൊക്കെ കാൽഷ്യത്തിന്റെ അഭാവവും അല്ലെങ്കിൽ അയേണിന്റെ അഭാവവും ഒക്കെ മൂലം മുടി കൊഴിച്ചിലുണ്ടാകുന്ന സാധാരണമാണ്. അടുത്ത തന്നെ അത് മിക്കവാറും അയേൺ ഡെഫിഷ്യൻസി അനീമിയ എന്ന് പറഞ്ഞ തരം അനീമിയയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് മുടി കൊഴിച്ചിലുണ്ടാവും. അത് ആ അയൺ ഡെഫിഷ്യൻസി അനീമിയ കാരണം ഉണ്ടാവുന്ന മുടി കൊഴിച്ചിലാണ്. അതായത് ഇപ്പോൾ കറക്റ്റായിട്ടും ഹീമോഗ്ലോബിൻ കൂടി ആ അയൺ തെറാപ്പി ഒക്കെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മുടി തിരിച്ചു വരുന്നതാണെന്നുള്ളതാണ്. ഹൈപ്പോ തൈറോയിഡിസം, അതായത് അണ്ടർ ആക്റ്റീവ് തൈറോയിഡ് കാരണം ആ ഒരു ഹോർമോൺസിന്റെ ലഭ്യതക്കുറവ് മൂലം, തൈറോയ്ഡ് ഹോർമോൺസിന്റെ ലഭ്യതക്കുറവ് മൂലവും ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറഞ്ഞ കണ്ടീഷൻസിൽ കുട്ടികൾക്ക് മുടി കൊഴിച്ചിൽ. അപ്പം നല്ല അകാരണമായിട്ട് ഭയങ്കരമായിട്ട് മുടി കൊഴിയുന്നുണ്ടെങ്കിൽ തൈറോയ്ഡ് ഒന്ന് ചെയ്ത് നോക്കുന്നത്, തൈറോയിഡിന്റെ ടെസ്റ്റ്, തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് ഒന്ന് കുട്ടികൾക്ക് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ അതിപ്പോൾ കുറച്ച് മുതിർന്ന കുട്ടികൾക്കല്ല, ശരിക്കും ഒരു നാല് അഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് വരെ തൈറോയ്ഡ് മൂലം മുടി കൊഴിച്ചിൽ കാണുന്നുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആന്റിബയോട്ടിക്സ് തുടർച്ചയായിട്ട് എടുക്കുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും മുടി കൊഴിച്ചിൽ ആ മരുന്നിന്റെ ഒരു സൈഡ് എഫക്റ്റ് മൂലം ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് പരിഹരിക്കപ്പെടുന്നതാണ്. ആ മരുന്നൊക്കെ നിർത്തി കുറച്ച് നാളുകൾക്ക് ശേഷം പോയ മുടി തിരിച്ചു വരുന്നതാണ്. പക്ഷെ മുടി കൊഴിച്ചിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടും ആൻസൈറ്റി ഉള്ള, ആൻസൈറ്റി അല്ലെങ്കിൽ ഭയങ്കര ആൻഷ്യസ് ആയ കുട്ടികൾ, ചെറിയ ചെറിയ കാര്യത്തിന് പഠനത്തിന് ഭയങ്കര ടെൻഷൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭയങ്കര ടെൻഷൻസ് ഉള്ള കുട്ടികൾക്കും വീട്ടിൽ നിന്ന് ഭയങ്കര സ്ട്രെസ്സാണ് കിട്ടുന്നതെങ്കിൽ, ഇങ്ങനെ സ്ട്രെസ്സ്, പഠനത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള കുട്ടികൾക്കും മുടി കൊഴിച്ചിൽ കാണാറുണ്ട്. ആ ഒരു സ്ട്രെസ്സ് മാറിക്കഴിയുമ്പോൾ അത് തിരിച്ചു വരുന്നതാണ്. അതുപോലെ ഡയബറ്റിസ് മെല്ലിറ്റസ് ഉള്ള കുട്ടികൾക്ക്, പ്രമേഹം ചെറുപ്പത്തിലേ കണ്ടുപിടിച്ച കുട്ടികൾക്ക് മുടി കൊഴിച്ചിൽ സാധാരണമാണ്. എസ് എൽ ഇ എന്ന് പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ഉണ്ട്. സിസ്റ്റമിക് ലൂപ്പസ് ലൂപ്പസ് എറിത്രമാറ്റസ് എന്ന് പറയുന്നത് ലൂപ്പസ് അസുഖമുള്ള കുട്ടികൾക്കും ഈ പറഞ്ഞതുപോലെ പിന്നെ മുടി കൊഴിച്ചിൽ കാണാറുണ്ട്. അപ്പോൾ ഏതൊക്കെ രോഗങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെ കണ്ടീഷനിൽ മുടി കൊഴിച്ചിൽ ഉണ്ടാവാറും ഉള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞേക്കുന്നത്. ഈ പറഞ്ഞ കണ്ടീഷൻസിൽ വരുന്ന മുടി കൊഴിച്ചിലുകളൊന്നും എണ്ണ കൊണ്ട് പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഇന്റേണലി മെഡിസിൻ കഴിച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള മുടി കൊഴിച്ചിലുകളൊക്കെ പരിഹരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോൾ എത്ര എണ്ണ ഉപയോഗിച്ചിട്ടൊന്നും മുടി കൊഴിച്ചിൽ കുട്ടികളുടെ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഏതെങ്കിലും കാരണമുണ്ടോ എന്നൊന്ന് പരിശോധിച്ച് നോക്കുന്ന, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണിച്ച് സംശയം അങ്ങോട്ടേക്ക് ഉന്നയിക്കുന്നതോ ഡോക്ടറിന് പ്രത്യേകം ഒരു ഡയഗ്നോസിലേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ പാരൻസിനെല്ലാം ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.